ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ. മക്കൾക്ക് ക്ലാസ്സിലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുത്തു തരും കേട്ടോ. അങ്ങനെ ഞാൻ എന്നെ ഒറ്റയ്ക്ക് എടുക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊന്നല്ല. ഒന്നാമത്തെ പേര് ഇത്ര വലുതായതിന് ശേഷമാണ് എൻ്റെ ഒരു മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ ഒരു ഇങ്ങനെ കണ്ട് നമ്മളെ പെയിനും കാര്യങ്ങളൊക്കെ ഒരു കണ്ടുകൊണ്ട് ഓൽക്ക് നല്ലോണം അറിയാം കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ രണ്ടാളും എല്ലാ പണിയിലും ഹെൽപ്പാക്കും കേട്ടോ. അതുകൊണ്ട് കുറേ സമാധാനമാണേ. അപ്പോൾ കുക്ക് പറഞ്ഞു ഞാൻ മീൻ നന്നാക്കി തരാം പറഞ്ഞിട്ട് അങ്ങനെ മോള് മീനൊക്കെ റെഡിയാക്കുന്നുണ്ട്. മാന്തളും മത്തിയാട്ടോ മേടിച്ചത്. ടുട്ടുവിന് പിന്നെ ക്ലാസ്സില്ലെങ്കിൽ ഓന് അതും ഇതൊക്കെ എടുത്ത് പെറുക്കിക്കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കണ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു കണ്ണട കെട്ടിക്കണം, അതിനൊരു കയറൊക്കെ കെട്ടിയിട്ട് ഇടുക അയക്കുക, അങ്ങനെ എന്തൊക്കെയോ പരിപാടി കേട്ടോ ഓനക്ക്. ഓൻ പൊതുവേ അങ്ങനത്തെ ഒരാളാണ്. പിന്നെ എല്ലാത്തിനും സഹായിക്കും കേട്ടോ. ബാത്റൂം കഴിക്കാനും ഫുഡ് ഉണ്ടാക്കുന്നിടത്തും എല്ലാം സഹായിക്കും രണ്ടാളും കേട്ടോ. പിന്നെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, പൂച്ചക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട്, ഐറ്റികളെ കളിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ചോറും കറിയൊക്കെ ആക്കാൻ വേണ്ടി അകത്തേക്ക് കയറി. അപ്പം മീൻ മുളകിടാൻ വെച്ചിട്ടുണ്ട്. അപ്പം മാന്തളാട്ടോ മുളകിടുന്നത്. പിന്നെ പൊരിക്കാനുള്ളതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറുണ്ട് അടുപ്പത്ത്. പിന്നെ ഇപ്പം ഉപ്പേരിക്ക് പയറുണ്ടായിരുന്നു കേട്ടോ. പയറ് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ടുട്ടു ദാ പയറൊക്കെ മുറിച്ചിടുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എത്ര വലുതെന്ന് കേട്ടോ. നമ്മൾ ചെറുതാക്കിയിട്ട് മുറിച്ചിടലുണ്ട്, വലുതാക്കിയിട്ട് മുറിച്ചിടലുണ്ട്. ചെറുതാക്കിയിട്ടാണ് നമ്മൾ സാധാരണ ഉപ്പേരി തേങ്ങയൊക്കെ കൊത്ത് ഇതൊക്കെ ഇട്ട് എന്താ അങ്ങനത്തെ സാധാ ഉപ്പേരി. ഇത് വെച്ചാൽ ഇത്ര വലുതാക്കി ഇടുമ്പോൾ നമ്മൾ കുരുമുളക് ഇട്ടിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരിയാട്ടോ വെക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ എനിക്ക് മറ്റേ ഉപ്പേരിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പം എന്താ പറയുക, ഇത് നമ്മൾ ശരിക്കും കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചാണ് ഇടേണ്ടത്. പിന്നെ പയറിന് കുറച്ചൊരു വാട്ടുണ്ട്, അപ്പോൾ നമ്മളത് പൊട്ടൂലല്ലോ, അതുകൊണ്ട് കേട്ടോ മുറിച്ചത്. അങ്ങനെ മീനൊക്കെ ഇതാ പിന്നെ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കാനും അതുപോലെ എന്താ ഉപ്പേരി വെക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഉപ്പേരി വെക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനങ്ങനെ വെക്കുന്നത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ശരിക്കും നമ്മൾ സാധാ വെക്കണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, പിന്നെ പയറിലൊരു വെല്ലുള്ളി മുറിച്ചിട്ടിരുന്നു കേട്ടോ, അതും കൂടെ അങ്ങോട്ട് ചട്ടിയിലേക്ക് ഇടുക. ഒന്ന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി ഒന്ന് റെഡിയായി വരുമ്പം നമ്മൾ കുരുമുളക് ക്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പൊടിയോ എന്തെങ്കിലും ഇടും. ഞാൻ പൊടിയായിട്ടെ. അപ്പം ക്രഷ് ചെയ്യാൻ ഒന്ന് മടി സമ്മതിച്ചില്ല. അപ്പം ഞാൻ എന്താക്കി പൊടി എടുത്തിട്ട് കൊടുത്ത് അത് നല്ലോണം ഒന്ന് വഴറ്റി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ മുളകില്ലേ, വറ്റൽ മുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിട്ട് കൊടുത്തു. വറ്റൽ മുളക് വേണമെന്നില്ല, നമുക്ക് പച്ചമുളക് തന്നെ തേങ്ങയിൽ ഒതുക്കിയിടാം. പക്ഷേ എൻ്റെ അടുത്ത് പച്ചമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ വറ്റൽ മുളകൊന്ന് പൊടിച്ച് അതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം സെറ്റായി, ഇത്രയേ ഉള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതന്നെ സാധാ വെക്കണ പോലെ തന്നെ. പക്ഷേ അതിൽ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നു മാത്രം. പക്ഷെ അതും കുറച്ച് നീളത്തിൽ നമ്മൾ പൊട്ടിച്ചിടലാണ് ഏറ്റവും നല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഫ്രിഡ്ജിൻ്റെ ഇത് നമ്മളെ പിന്നെ തണുപ്പ് കൂട്ടുന്നതും കുറക്കണതും ഇല്ലേ, മക്കൾസാരോ പോയിട്ട് നല്ലോണം കൂട്ടി വെച്ചിക്കണ്. എന്നിട്ട് വെള്ളം പോകുന്നൊരു സംഭവമാണ് ആ കണ്ടത്. അപ്പോൾ അത് അടഞ്ഞു പോയിക്കുക. എന്താ പറയുക, പിന്നെ വെള്ളം അത്രയും തണുപ്പ്, അതുകൊണ്ട് അടഞ്ഞു പോയിക്കുക. അപ്പോൾ അതിൻ്റെ സ്ക്രൂ അയക്കലൊക്കെയാണ് പണി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് എപ്പോൾ നന്നാക്കുമ്പോൾ നമ്മൾ എന്താക്കണം, സ്വിച്ച് ഓഫാക്കുക മാത്രം ചെയ്ത് വയറ് വലിച്ചിടണം കേട്ടോ. എങ്ങനെ ആയാലും നമ്മൾ സ്വിച്ച് ഓഫാക്കിയാലും ചിലപ്പം നമുക്ക് കറണ്ട് പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ തടി നമ്മളെപ്പോഴും നോക്കണം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിക്ക് എന്ത് നന്നാക്കുവാണെങ്കിലും എന്താക്കണം, വയറും കൂടെ ഊരിട്ട് കളയണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ബേജാറില്ലല്ലോ. അപ്പം സ്വിച്ച് മാത്രം ഓഫാക്കിയിട്ട് നമ്മളൊന്നും ചെയ്യരുതേ. അങ്ങനെ അത് നോക്കിയപ്പം സെറ്റാവണില്ല. എന്താ വെച്ചാൽ ആ ഊരാൻ കിട്ടണില്ല, നല്ല നൈസ് കട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറച്ച് വെള്ളമൊക്കെ സെറ്റ് ഒന്ന് അലിഞ്ഞ് റെഡിയാകുമ്പോൾ അതൊന്ന് ശരിയാക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഉപ്പേരി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ ഉണക്കമുളക് ഇട്ടതുകൊണ്ട് കേട്ടോ ആ റെഡ് കളറിൽ വരുന്നത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കുരുമുളക് ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റെല്ലാം ഉണ്ടാവും കേട്ടോ. അത് ഇഷ്ടപ്പെടുന്നവർക്ക്, കുരുമുളക് ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെ അതും കഴിഞ്ഞിപ്പോൾ ദാ ടുട്ടുവിന് സോയാബീൻ പൊരിക്കാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ദാ വലിയ സോയാബീനാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം മുറിച്ചപ്പോൾ പറഞ്ഞു, ഉമ്മ മുറിക്കണ്ട, എനിക്ക് ഇതുപോലെ തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ദാ മസാല കൂട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ചധികം കൂട്ടി വെച്ച് എനിക്ക് രാത്രിയും പൊരിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും മീൻ കൂട്ടൂലല്ലോ, അതുകൊണ്ട് എനിക്ക് സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നില്ലേ സോയാബീൻ വേണം, അല്ലെ ചിക്കൻ വേണം, അല്ലെ ബീഫ് വേണം കേട്ടോ, അതിൽ ഏതെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ദാ പിന്നെ അത് റെഡിയാക്കുകയാണ്. അതിൻ്റെ മസാലയൊക്കെ ചിക്കൻ മസാലയും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ആക്കി മസാല കൂട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളെ കുളിയും കാര്യങ്ങളും ചോറുന്നലും എല്ലാ പരിപാടിയും കഴിഞ്ഞ് മോന് ക്യാമ്പുണ്ടായിരുന്നു. മോൻ ക്യാമ്പിലും പോയി. ഞങ്ങളിതാ മേപ്പാടി എത്തിയിട്ടോ, ഞാനും മോനും അതുപോലെ കുക്കും കൂടെ. എന്താ വെച്ചാൽ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. പിന്നെ നമ്മൾ പോവല്ലാതെ രക്ഷയില്ലല്ലോ, നമ്മൾ തന്നെ പോകണം. എല്ലാ കാര്യം നമ്മളാണ്, പ്ലംബർ നമ്മളാണ്, എല്ലാം നമ്മൾ പുരത്തെല്ലാമാണ്. അങ്ങനെ അവിടെ പോയി അതൊക്കെ ശരിയാക്കി വന്നു. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വന്ന് വരുമ്പോൾ നമ്മൾ വൈകുന്നേരത്തെ എന്തെങ്കിലും കടിയൊക്കെ വാങ്ങിയിട്ട് വരിക. ഇന്ന് എനിക്കത് പറ്റിയില്ലല്ലോ. ഞാനും കുക്കും കൂടെ അവിടുന്ന് ഇറങ്ങിയ സമയത്തുണ്ട് ബസ് വരുന്നത്. പിന്നെ അത് പോയാൽ പിന്നെ നമ്മൾ കുറേ നേരം കാത്തിക്കണ്ട വിചാരിച്ചു, അടുത്ത ബസ് വരണ്ടേ. അപ്പം വിചാരിച്ചു വേണ്ട പോവാ വിചാരിച്ചു. അങ്ങനെ ഒന്നും കടിയൊന്നും വാങ്ങാതെ കേട്ടോ വന്നേ. പിന്നെ ഇപ്പോൾ ദാ പുരയിൽ വന്നിട്ട് വേഗം ഉള്ളി ഉള്ളിവടക്കുള്ള മസാലയൊക്കെ കൂട്ടി എന്താ ഉള്ളിവട ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ചായ കുടിച്ചിട്ട് കുറച്ചധികം പരിപാടി ഉണ്ട്. എന്താ വെച്ചാൽ മക്കൾസിന് കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പറഞ്ഞില്ല, ഞായറാഴ്ചയാണെന്ന് വിചാ അറിയാതായി പോയിട്ട് അവർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല സ്പെഷ്യലായിട്ടൊന്നും. അപ്പോൾ സാധാരണ ഞായറാഴ്ചയൊക്കെ നെയ്ച്ചോറോ ബിരിയാണിയോ മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്, അതിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ആ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഞാൻ വാങ്ങി വെച്ചിരുന്നു, ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ രാത്രിക്കേക്കുള്ള പരിപാടിയാണ്. ഒക്കെ ദാ മസാല കൂട്ടി റെഡിയാക്കുകയാണ്. ഇനിയിപ്പം ഇതൊന്ന് എന്താ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ എന്താ മന്തി പരിപാടിയാണ്. മന്തീൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പം എല്ലാവർക്കും ഇപ്പം മന്തി വെക്കാനും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ദാ അതിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഹൗസ് വൈഫ് ആയതുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് വീഡിയോസ് നിങ്ങൾ ഇത്രേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾക്ക് കുക്കിങ്, അതുപോലെ വീട്ടിലത്തെ പണി, പിന്നെ നമ്മൾ എപ്പോഴും പുറത്ത് പോകുമ്പോൾ, പുറത്ത് എന്തെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ, എന്തെങ്കിലും പോകുമ്പോൾ ഈ വീഡിയോസൊക്കെ നമുക്ക് ഇതിനേക്ക് ഇടാൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ ചില യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെ യൂട്യൂബിലേക്ക് ഇടാനായിട്ട് അങ്ങനെ എവിടെയും പോകും ഒന്നും ചെയ്യൂല. നമ്മൾ പോണതൊക്കെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ മന്തിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നല്ല പുകയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവർക്ക് പുകയൊക്കെ നല്ലോണം ഇടണം. അങ്ങനെയൊക്കെ റെഡിയായി മയോണൈസ് അടിച്ച് അതുപോലെ തക്കാളി ചട്നിയൊക്കെ അടിച്ച്. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ മക്കൾസിന് ഇതാ ചോറ് കൊടുത്ത് അവർക്ക് അവർക്ക് ചോറ് കൊടുത്തിട്ട് എന്താ ഓരോന്ന് സൈഡിലാക്കും. എന്നിട്ട് പിന്നെ ചെറുതിനെ ഓരെ ഏൽപ്പിക്കും. എന്നിട്ടാണ് കേട്ടോ ഞാൻ തിന്നൽ. ഞങ്ങളിപ്പോൾ അധികം ഒരുമിച്ച് അങ്ങനെ കഴിക്കില്ല. എന്താ വെച്ചാൽ ഈ ചോറിലേക്ക് കൈ കുത്തുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ഒരു കരച്ചിൽ. അപ്പോൾ നമുക്കതിന് റിസ്ക് എടുക്കണ്ട വിചാരിച്ച് അങ്ങനെ ഓരോ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞതാ ഞാൻ ഇരുന്നിട്ടോ. ആ സമയത്ത് അപ്പുക്ക വിളിച്ചിരുന്നു. അങ്ങനെ അപ്പുക്കാനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇതാ ചോറൊക്കെ തിന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.